തടി ഉറപ്പായും കുറയ്ക്കും. 30-30-30 റൂൾ. ഇന്നത്തെ കാലത്ത് പല ജീവിതശൈലി രോഗങ്ങളെപ്പോലെ അമിതവണ്ണവും ആരോഗ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളിൽ പോലും ഇത് ഇന്നത്തെ കാലത്ത് അനാരോഗ്യത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറുന്നു. ഭക്ഷണ, വ്യായാമ, ജീവിതശൈലികൾ തന്നെയാണ് പ്രധാന വില്ലൻ. ചില ഹോർമോൺ രോഗങ്ങളും ഇതിന് മുഖ്യ കാരണം തന്നെയാണ്. തടി കുറയ്ക്കാൻ പല വഴികളുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് ലൈഫ് സ്റ്റൈൽ അടിസ്ഥാനമായുള്ള വഴികൾ തന്നെയാണ്. തടി കുറയ്ക്കാനുള്ള വഴികളിൽ പ്രധാനപ്പെട്ടതാണ് ഡയറ്റ്. പലതരം ഡയറ്റുകളുണ്ട്. അതായത് ആഹാര രീതി നിയന്ത്രിക്കുന്നത്, കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചിലത്. പലതരം ഡയറ്റുകളാണ് പലർക്കും ചേരുക. ഒരാൾക്ക് ചേരുന്ന ഡയറ്റ് മറ്റൊരാൾക്ക് ചേരണമെന്നില്ല. ആരോഗ്യാവസ്ഥകളും രോഗങ്ങളും മറ്റും നോക്കിയാണ് പൊതുവെ ഒരാൾക്ക് ചേരുന്ന ഡയറ്റ് ന്യൂട്രീഷനിസ്റ്റ് തീരുമാനിക്കുക. ഇതിൽ ഒന്നാണ് 30-30-30 റൂൾ എന്നത്. ഇതിൽ 30-30-30 മെത്തേഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു പ്രത്യേക ഡയറ്റാണ്. തടി കുറയ്ക്കാൻ മാത്രമല്ല, പ്രമേഹം പോലുള്ള രോഗങ്ങൾ കുറയ്ക്കാനും നല്ല ഉന്മേഷത്തോടെ ഇരിക്കാനും സഹായിക്കുന്ന വഴിയാണിത്. 30-30-30 റൂൾ ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് 30 മിനിറ്റിനുള്ളിൽ 30 ഗ്രാം പ്രോട്ടീൻ കഴിക്കുക, 30 മിനിറ്റ് വ്യായാമം ചെയ്യുക എന്നിവയാണ് ഇതിന്റെ രീതി. ലഘുവായ വ്യായാമങ്ങൾ ചെയ്താൽ തന്നെ ഗുണമുണ്ടാകും. ഈ റൂളിന് ഗുണങ്ങൾ പലതാണ്. ഇത് ആരോഗ്യകരമായ ഒരു ശീലം എന്ന രീതിയിൽ എടുക്കാം. നമുക്ക് എന്നും പാലിക്കാവുന്ന ഒരു ശീലം. ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തി ഭക്ഷണത്തോടുള്ള ആർത്തി നിയന്ത്രിച്ച് രക്തത്തിലെ പഞ്ചസാര കൃത്യമായി നിലനിർത്താൻ ഇതേറെ നല്ലതാണ്. ഈ രീതിയിൽ സ്ഥിരം വ്യായാമമുള്ളതിനാൽ ഇത് നമുക്ക് ഊർജം നൽകുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഈ രീതിയിൽ തടി കുറയ്ക്കുന്നത് ആരോഗ്യകരമാണ്, പ്രാക്ടിക്കലായ കാര്യവുമാണ്. ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ്. ഏതുതരം ലൈഫ് സ്റ്റൈലിലും അവലംബിക്കാവുന്ന ഒരു രീതിയാണിത്. കൃത്യമായി പാലിച്ചാൽ ഫലം ഉറപ്പു നൽകുന്ന ഒന്നാണിത്. മുകളിൽ പറഞ്ഞ പ്രകാരം ഇത് പാലിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ അല്പം വ്യത്യാസങ്ങൾ വരുത്തി ഇത് പിന്തുടരാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പ്രയാസമെങ്കിൽ വ്യായാമത്തിന് മുമ്പായി പകുതി ഭക്ഷണം ശേഷം പകുതി എന്ന രീതിയിൽ കഴിക്കാം. പ്രോട്ടീനൊപ്പം നാരുകളും പച്ചക്കറികളുമെല്ലാം പാലിക്കാം. പ്രോട്ടീൻ 30 ഗ്രാം എന്നതിനൊപ്പം 30 ഗ്രാം നാരുകളും കൂടി ശീലമാക്കിയാൽ തടി കുറയ്ക്കാൻ നല്ലതാണ്.